Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു skincare വീഡിയോ ആണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വെയിലത്ത് പോയി കരിഞ്ഞു വരുമ്പോൾ യൂസ് ചെയ്യാനൊരു അടിപൊളി പാക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കൂടാതെ അവയുടെ ഗുണങ്ങളും. ആദ്യം തന്നെ ബൗളെടുത്ത് ഒരു സ്പൂൺ മുരിങ്ങാപ്പൊടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങ പൗഡർ ചർമ്മത്തിൽ അടിയുന്ന അണുക്കൾ, ഡസ്റ്റ് പാർട്ടിക്കിൾസ് നീക്കാനും കൂടാതെ കുരുക്കൾ ഉണ്ടാകുന്ന തടയാനും ടാൻ മാറ്റാനായി വളരെ സഹായിക്കുന്ന ഒന്നാണ്. അവയുടെ കൂടെ കടലപ്പൊടി, പയറുപൊടി, ഗോതമ്പ് പൊടി മിക്സ് പൗഡർ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. കൂടെ orangepeel പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷമാണ് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനായി കോഫി തണുപ്പിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവ വളരെ ഫ്രഷ്നെസ് തരുകയും മുഖത്ത് ഗ്ലോ തരാനും സഹായിക്കുന്നു. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ടവൽ വെച്ച് ഒപ്പിക്കൊടുക്കുക. പാക്ക് ഇട്ട് വെക്കാവുന്നതാണ്. 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇവ ഒരു പ്രത്യേക ഫ്രഷ്നെസ്സും മാറ്റവും തരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.